കുടിവെള്ളമില്ലാതെ വലഞ്ഞ് മണക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡ് നിവാസികൾ. ഒരു മാസത്തോളമായി ഇവിടെയുള്ള പല സ്ഥലത്തും കുടിവെള്ളം കിട്ടാക്കനിയാണ്. വാട്ടർ അതോറിറ്റിക്ക് നിവേദനം നൽകിയതായും നടപടിയായില്ലെങ്കിൽ സമരം നടത്തുവാനുമാണ് നാട്ടുകാരുടെ തീരുമാനം.
വേനൽ കടുത്തതോടെ പൊതുവെ എല്ലായിടത്തും ശുദ്ധജലക്ഷാമം നേരിടുകയാണ്. ഇതിനിടയിലാണ് കഴിഞ്ഞ ഒരു മാസത്തോളമായി വെള്ളം കിട്ടാതെ മണക്കാട് പഞ്ചായത്തിലെ ഏഴാം വാർഡ് നിവാസികൾ വലയുന്നത്. വാർഡിലെ കുടുക്കാമറ്റം, കുന്നത്തുപാറ എന്നീ പ്രദേശങ്ങളിലാണ് കുടിവെള്ളം കിട്ടാത്തത്. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട പൈപ്പ് പൊട്ടി, വോൾട്ടേജ് ഇല്ല തുടങ്ങിയ മുടന്തൻ ന്യായങ്ങളാണ് അധികൃതർ പറയുന്നത്. ഇതിനെ തുടർന്ന് പ്രദേശവാസികൾ വാർഡ് മെമ്പർ ജീന അനിലിന്റെ നേതൃത്വത്തിൽ തൊടുപുഴ വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തി എഇക്ക് പരാതി നൽകി.
ഞങ്ങൾ ബില്ലടച്ചോണ്ടിരിക്കണം. ഞങ്ങൾ വണ്ടിക്കടിച്ചാ ഞങ്ങളുടെ കാര്യം നടത്തണേ.
പണിയാൻ പോയാൽ പോലും കിട്ടില്ല. പിന്നെ അങ്ങനെ ഇടപെടാൻ നമുക്കൊന്നുമില്ല. നമുക്ക് ആ പ്രശ്നം ഒന്ന് പരിഹരിക്കണം.
നിങ്ങൾ വരുവോ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാറില്ല.
അതുകൊണ്ടായിരിക്കും മിക്കവാറും
താഴത്തുള്ള എല്ലാവർക്കും വരുന്നത് വെള്ളം.
ഞങ്ങളുടെ പെരയുടെ മുകളിൽ കയറി ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഞങ്ങൾ താഴെ ടാങ്കിൽ കിട്ടിയാൽ മതി, അതുപോലും കിട്ടണില്ല.
ഇത് കുറച്ച് സമയം നിർത്തുള്ളൂ. അപ്പൊ താഴത്തെ വീട്ടുകാരെല്ലാം നിറഞ്ഞിട്ട് അവർ ക്ലോസ് ചെയ്താലാണ് മേളിലേക്ക് വരുള്ളൂ. അവർ ക്ലോസ് ചെയ്യില്ല. അപ്പൊ അവർ അതിന് തീരും, വെള്ളം തീരും.
അവരുടെ വീട്ടിൽ വയ്യാത്ത കുട്ടിയുണ്ട്. പിന്നെ 800 രൂപ കൊടുത്ത് കൂലിപ്പണിക്കാരെ അവർ വെള്ളം വാങ്ങിച്ചുകൊണ്ടിരിക്കും.
800 900 കൊടുത്ത് ഞങ്ങൾക്ക് എന്നും വെള്ളം മേടിക്കാൻ സാധിക്കുമോ?
നമ്മുടെ വാർഡിൽ ഒരു മാസത്തോളമായിട്ട് വെള്ളം കിട്ടാത്ത അവസ്ഥയാണുള്ളത്. ചില പ്രദേശത്തേക്ക് മാത്രം, അത് കുടുക്കാമറ്റം റോഡിന്റെ ഭാഗത്ത്, കുടുക്കാമറ്റം അങ്ങേയറ്റ ഭാഗത്താണ് വെള്ളം കിട്ടാതിരിക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കൂലിപ്പണിക്കാരായ ആൾക്കാരാണ് അവിടെ ഭൂരിഭാഗവും ഉള്ളത്. അവർക്ക് 800 രൂപ ഡെയിലി കൂലിപ്പണിക്ക് പോയിട്ട് 800 രൂപയോളം കൊടുത്ത് വെള്ളം വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. ഡെയിലി അവർ നമ്മളെ വിളിക്കുമ്പോഴത്തേക്കും നമുക്കും അതൊരു ബുദ്ധിമുട്ടാണ്. വെള്ളം ഒരു ദിവസം പോലും ഇല്ലാതിരിക്കുന്ന ആളുകളുടെ കഷ്ടപ്പാട് നമുക്ക് കറക്റ്റ് അറിയാവുന്നതുമാണ്. അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും വെള്ളം ഞങ്ങൾക്ക് അത്യാവശ്യ ഘടകമായിട്ടുള്ള കുടിവെള്ളം നമ്മൾക്ക് എത്തിച്ചേരണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ വാട്ടർ അതോറിറ്റിക്ക് ഇപ്പോൾ ഈ പരാതി കൊടുത്തിട്ടുണ്ട്.
പ്രശ്നപരിഹാരമായില്ലെങ്കിൽ മറ്റ് സമരപരിപാടികൾ ആരംഭിക്കുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി.
കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞങ്ങൾക്ക് വെള്ളം നിലവിലില്ല. ഞങ്ങൾ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വന്ന് കണ്ട് ഞങ്ങളുടെ പരാതി ബോധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ നാളെ തന്നെ തുടർന്ന് തീരുമാനമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങൾ പ്രതിഷേധ ഇതിലേക്ക് പോകാനാണ് ഞങ്ങളുടെ തീരുമാനം.
എന്നാൽ പ്രശ്നം ഉടനടി പരിഹരിക്കുമെന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതർ നൽകുന്ന വിശദീകരണം. News bureau, Media Today News.
Light weight ആഭരണങ്ങൾ എന്നും നമുക്ക് പ്രിയപ്പെട്ടതാണ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് thodupuzha യിൽ ഒരുക്കുന്ന ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറി ഷോ ഫെബ്രുവരി 3 മുതൽ 9 വരെ ഞങ്ങളുടെ തൊടുപുഴ ഷോറൂമിൽ. മനസ്സിനിണങ്ങിയ ഡെയിലി വെയർ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനു പുറമെ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങളുടെ സമാനതകളില്ലാത്ത ശ്രേണി നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പണത്തിനൊത്ത മൂല്യത്തിൽ സ്വർണം സ്വന്തമാക്കാൻ മലബാർ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.